ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Mango വെച്ചിട്ട്, നമ്മളെ പഴുത്ത മാങ്ങ വെച്ചിട്ട് ഇങ്ങനെ കുറേ മാങ്ങ കിട്ടുമ്പോൾ നമുക്ക് മാംഗോൻ്റെ pulp ഉണ്ടാക്കി വെക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു പതിനഞ്ചോളം മാങ്ങ കിട്ടിയിരുന്നു, നല്ല പഴുത്തതായിരുന്നു. അപ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ആവശ്യത്തിന് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഉണ്ടാക്കി വെച്ചത്. ഒരു ആറ് മാസം ഒരു വർഷം വരെ ഇത് കേടാകാതെ നിൽക്കും കേട്ടോ ഇങ്ങനെ പൾപ്പാക്കി വെച്ചാൽ. അപ്പം നമുക്ക് വേണ്ടത് ഒരു പതിനഞ്ച് മാങ്ങ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഇതാ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഞാനിതാ നമ്മുടെ മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. തീരെ ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ നമ്മൾ ആ മാ മാങ്ങയുടെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റിനനുസരിച്ച് അതിൽ അങ്ങ് അരിഞ്ഞ് കിട്ടിക്കോളൂ. ആ മാങ്ങയിൽ അങ്ങനെ അരിയും കേട്ടോ. പിന്നെ അരിഞ്ഞതിന് ശേഷം നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് ഇത് നമ്മളെ കുറച്ച് വലുപ്പമുള്ള വാവട്ടുള്ള നല്ലൊരു വലിയ പാത്രത്തിൽ തന്നെ നിങ്ങളിത് ചൂടാക്കിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മളെ കൈമലേക്കൊക്കെ ഇങ്ങനെ ആ വെള്ളത്തിൻ്റെ അംശം ഇങ്ങനെ വറ്റുന്നതിനനുസരിച്ച് നമ്മൾ കയ്യിലേക്ക് വെള്ളം ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വലിയ വാവട്ടുള്ള പാത്രം എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്കൊരു മൂന്ന് വലിയൊരു ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞതിന് ശേഷമുള്ള കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ചൂടായ ഒരു അഞ്ച് മിനിറ്റ് കുറച്ചൊരു വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം, കുറച്ച് വെള്ളം അപ്പോഴൊക്കെ വറ്റും. ഇനി ഒരു ഇരുപത് മിനിറ്റ് കൂടി നമുക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ വറ്റിയതിന് ശേഷം നമുക്കിത് തീ ഓഫാക്കാവൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നോളും. പിന്നെ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മാംഗോൻ്റെ pulp ഇതങ്ങനെ വറ്റി വരുന്നുണ്ട് കണ്ടോ, സൈഡിലേക്കൊക്കെ കണ്ടോ അങ്ങനെ പിടിച്ച് വരുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്, ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, അത് വറ്റിയിട്ടുണ്ട് ഏകദേശം. അതാ നന്നായിട്ട് വെള്ളം വറ്റിയതിന് ശേഷം നമുക്കിത് ചൂ ഓഫാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു പിന്നെ ജാറിൽ, ഗ്ലാസിൻ്റെ ജാറിൽ നമുക്കിത് എടുത്ത് വെച്ചാൽ ആറ് ഒരു ആറ് മാസം ഒരു വർഷം കേട്ടോ, അത്രേ ഞാൻ പറയുള്ളൂ. ഒരു വർഷം എന്തായാലും ഇത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് പിന്നെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാം. പിന്നെ പുഡിങ്ങിനൊക്കെ എടുക്കട്ടോ. അത് കണ്ടോ കട്ടിയായി വന്നാണ്ട് ചൂടാറിയാൽ ഒന്നുകൂടി ഇത് കട്ടിയായി വരും. അപ്പോൾ ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് ഓഫാക്കി ചൂടാറിയതിന് ശേഷമുള്ള അതിപ്പോൾ അപ്പോൾ അത് കട്ടിയായിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ കുപ്പിയിലിട്ട് വെക്കുക കേട്ടോ, ഗ്ലാസ്സിന് ജാറിലിട്ട് വെക്കുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതും ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്തിട്ടല്ല ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ഉപയോഗിക്കണം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് മാംഗോൻ്റെ pulp എടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര പഞ്ചസാര വേണ്ടി അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ല ഐസ് വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയിട്ട് കുടിക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മളാ Mango ഫ്രൂട്ടിയൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങി കുടിക്കല്ലേ കുട്ടികൾ, അത് അതേപോലത്തെ ടേസ്റ്റ് ഇതിനുണ്ട്. പിന്നെ നിങ്ങൾക്ക് പാലൊഴിച്ചിട്ട് വേണമെങ്കിൽ ഷേക്ക് ആക്കിയിട്ടൊക്കെ അത് ഉപയോഗിക്കാം കേട്ടോ. പുഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം ഈ pulp. അപ്പോൾ അതാ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളിയാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് നോക്കട്ടോ. കുറേ മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
എൻ്റെ മറ്റ് റെസിപ്പികൾ കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറേ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക. എന്നാലല്ലേ നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ഒരു പ്രചോദനം കിട്ടുള്ളൂ. ഞങ്ങൾ നിങ്ങളൊരു കമൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻസൊക്കെ ഒന്ന് എഴുതി അറിയിക്കാം കേട്ടോ. ഇനി നല്ല അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.